എന്ന് പറയുന്ന പൊന്നുമകൾ മെയ് മാസം 10-നാണ് അവൾ ഫേസ്ബുക്കിൽ തന്റെ പിതാവിന് വേണ്ടി ഈ വീഡിയോ അവൾ നൽകുന്നത്. പക്ഷേ ആ വീഡിയോ ലോകം കാണുമ്പോഴേക്കും മെയ് മാസം 10-ാം തീയതി ആ പിതാവിന്റെ കാരുണ്യമില്ലാതെ, ആ പിതാവ് ചികിത്സിക്കാതെ, ആ പിതാവ് ഏറ്റെടുക്കാതെ ആ പ്രിയപ്പെട്ട മകൻ, ഇന്ത്യയുടെ പൊന്നുമകൻ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക്, ആറടി മണ്ണിലേക്ക് യാത്രയായിരുന്നു. അതാണ് ലോകം. ലോകത്തിൽ ഏറ്റവും അധികം കാരുണ്യം നൽകാൻ അനുവദിക്കപ്പെട്ടവർ, അല്ലെങ്കിൽ കാരുണ്യം നൽകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നവരാകുന്ന മാതാപിതാക്കൾ പോലും കരുണയില്ലാത്തവരായി മാറുന്ന സമകാലിക സമൂഹത്തിൽ, കാലഘട്ടത്തിൽ കാരുണ്യത്തിന്റെ കവാടങ്ങൾ തുറക്കാൻ മാനവലോകം തയ്യാറാകണം. അതാണ് വിശുദ്ധമായ റമദാൻ നമ്മിലേക്ക് പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. ആ പാഠം മാത്രം ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ് സത്യം. ഇർഹമൂ മൻ ഫിൽ അർളി യർഹം മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യും, പാവപ്പെട്ടവന്റെ സങ്കടമകറ്റി, ഭക്ഷണമില്ലാത്തവന് ഭക്ഷണം നൽകി, വസ്ത്രമില്ലാത്തവനത് നൽകി, സങ്കടപ്പെടുന്നവന്റെ കണ്ണീരൊപ്പി. ആ പ്രവർത്തനം നിങ്ങൾ ചെയ്താൽ 1000 റക്അത്ത് നിങ്ങൾ സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പരിശുദ്ധമായ പള്ളിയിൽ ഒരു റക്അത്ത് നമസ്കരിച്ചാൽ പല്ലാരിമംഗലം മുസ്ലിം ജമാഅത്തിന്റെ പള്ളിയിൽ പോയി 50,000 റക്അത്ത് നമസ്കരിക്കുന്നതിന്റെ പുണ്യം ഒരു റക്അത്ത് നിസ്കരിച്ചാൽ മസ്ജിദുൻ നബവിയിൽ നിസ്കരിച്ചാൽ ലഭിക്കും. എന്നാൽ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അവറുകൾ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പിതൃവ്യപുത്രൻ, പ്രവാചകന്റെ പ്രാർത്ഥനാ സാഫല്യം, വിശുദ്ധമായ ഖുർആനിന് തഫ്സീർ നൽകിയ മഹാപണ്ഡിതന്മാരിൽ ഒന്നാമൻ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അവറുകൾ പറയുന്നു, ഒരു പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പിയാൽ, ഒരുവന്റെ ഒരു യതീമായ പൊന്നുമോന്റെ പൊന്നുമോളുടെ നമ്മുടെ നാട്ടിൽ ആക്സിഡന്റിൽ മരണപ്പെട്ടു പോയ സയ്യിദ് കുടുംബത്തിന്റെ പ്രതിനിധിയാകുന്ന ബീവിക്കുട്ടി ഇവിടെ കൊണ്ടുവരപ്പെടുകയുണ്ടായി. ആ ബീവിക്കുട്ടിക്ക് വേണ്ടി സമാശ്വാസം നൽകപ്പെടുകയുണ്ടായി. സന്ദർഭോചിതമായി ഓർമ്മപ്പെടുത്തുകയാണ്, അഹ്ലുൽ ബൈത്തിന്റെ പ്രതിനിധികളെ പരസ്യമായി സദസ്സിൽ കൊണ്ടുവരാതിരിക്കലാണ് വേണ്ടത്. ഞാനത് കണ്ടതുകൊണ്ട് പറയുന്നു എന്ന് മാത്രം, ഞാൻ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി പറയുകയല്ല. അവർക്കുള്ള സഹായങ്ങൾ അവരുടെ വീടുകളിലേക്ക് എത്തിക്കുവാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ നിന്നും മരണപ്പെട്ടു പോയ അങ്ങനെയുള്ള അഹ്ലുൽ ബൈത്തിന്റെ പ്രതിനിധികൾ അവരുടെ കണ്ണീർ നമ്മൾ ഒപ്പുമ്പോ, പാവപ്പെട്ടവന്റെ സങ്കടം നമ്മൾ നിവർത്തിക്കുമ്പോ, ഇബ്നു അബ്ബാസ് തങ്ങളവர்கள் പറയുന്നു, അള്ളാഹുവിന്റെ റസൂലിന്റെ പരിശുദ്ധമായ റൗളയിലേക്ക് ചൂണ്ടി, പരിശുദ്ധമായ ഖബറിടത്തിലേക്ക് ചൂണ്ടിക്കൊണ്ടാണ് പറഞ്ഞത്, ഈ ഖബറിൽ കിടക്കുന്ന അള്ളാഹുവിന്റെ റസൂലിൽ നിന്നും ഞാൻ കേട്ടിട്ടുണ്ട്, സാമൂഹികമായി ചെയ്യുന്ന ഈ ഒരു സങ്കടത്തിന്റെ നിവർത്തിപ്പ്, ഈ ഒരു കാരുണ്യത്തിന്റെ പ്രവർത്തനം 10 വർഷക്കാലഘട്ടം മസ്ജിദുൻ നബവിയിൽ ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ പുണ്യം ആ ഒരൊറ്റ പ്രവർത്തനത്തിന് അള്ളാഹു നൽകുമെന്ന്. അതാണ് കാരുണ്യത്തിന്റെ പ്രവർത്തനം. കാരുണ്യത്തിന്റെ കവാടങ്ങൾ മറക്കെ തുറക്കാൻ രാഷ്ട്രീയ രംഗത്ത്, സാമൂഹിക രംഗത്ത്, കുടുംബരംഗത്ത് പ്രവർത്തിക്കുന്ന മാതാപിതാക്കൾ നേതാക്കൾ, മക്കൾ എല്ലാവർക്കും സാധിക്കണം. മാതാപിതാക്കളോട് കരുണയുള്ളവരാകണം. ഭാര്യമാരുടെ വാക്ക് കേട്ട് മാതാപിതാക്കളെ മറ്റിടങ്ങളിൽ കൊണ്ടുപോയി ആക്കാമെന്ന് നമ്മൾ ആരും ചിന്തിക്കുവാൻ പാടില്ല. നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ വാക്ക് നമുക്ക് മറക്കാൻ കഴിയുമോ? നമ്മുടെ കണ്ണുകളെ കൊണ്ട് നോക്കി നിന്നാൽ നമുക്ക് പ്രതിഫലം കിട്ടുന്ന മൂന്നേ മൂന്ന് വസ്തുക്കളെയാണ് നബി തങ്ങൾ പരിചയപ്പെടുത്തിയത്. ഒന്ന് നമുക്ക് ലഭിക്കണമെങ്കിൽ നെടുമ്പാശ്ശേരിയിലേക്ക് നമ്മൾ ചെല്ലണം, വിമാനം കയറണം, 5.5 മണിക്കൂർ 6 മണിക്കൂർ ഫ്ലൈറ്റിൽ നമ്മൾ സഞ്ചരിക്കണം. നമ്മൾ പോയി ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങണം. പിന്നീട് 85 കിലോമീറ്റർ നമ്മൾ സഞ്ചരിക്കണം. പരിശുദ്ധമായ ഹറമിൽ എത്തിച്ചേരണം. കഅബാലയത്തിലേക്ക് നോക്കി നിന്നാൽ ഇത് അള്ളാഹുവിന്റെ കഅബയാണല്ലോ. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക എന്ന് വിശുദ്ധമായ ഖുർആനിൽ പരാമർശിക്കപ്പെട്ട കഅബ ഇതാണല്ലോ ഖിബ്ല എന്ന് ചിന്തിച്ചുകൊണ്ട് നിസ്കരിക്കണ്ട, തവാഫ് ചെയ്യണ്ട, കില്ലയിൽ പിടിക്കണ്ട, തൊട്ടുമുട്ടണ്ട. ആ കഅബാലയത്തിലേക്ക് വെറുതെ നോക്കി നിന്നാൽ നിനക്ക് പ്രതിഫലമുണ്ട് എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു. മറ്റൊന്ന്, പല്ലാരിമംഗലം മുസ്ലിം ജമാഅത്ത് പള്ളിയിലേക്ക്, ആ കാണുന്ന പള്ളിയിലേക്ക്, ഈ കാണുന്ന പള്ളിയിലേക്ക് നിങ്ങൾ ചെല്ലണം. അവിടെ അലമാരകളിൽ പരിശുദ്ധമായ ഖുർആൻ ഉണ്ടാകും. ആ ഖുർആൻ എടുത്ത് പാരായണം ചെയ്താൽ അത് തപ്പി തപ്പിയാകട്ടെ, തടഞ്ഞു തടഞ്ഞാകട്ടെ, അത് പാരായണം ചെയ്താൽ, അത് തൊട്ടുമുട്ടിയാൽ, അതൊരാൾ ഓതുന്നത് കേട്ടാൽ അതിനെല്ലാം ഒരുപാട് പ്രതിഫലമുണ്ട്. ഇനി നീ പാരായണം ചെയ്യണ്ട, തൊട്ടുമുട്ടണ്ട, എടുത്ത് കയ്യിൽ പിടിക്കണ്ട, ഓതുന്നത് കേൾക്കണ്ട. ആ വിശുദ്ധമായ ഖുർആനിനെ ഇത് അല്ലാഹുവിന്റെ കലാമാണല്ലോ, ഇത് ഖുർആനാണല്ലോ എന്ന ചിന്തയോടെ വെറുതെ നോക്കി നിന്നാൽ നിനക്ക് പ്രതിഫലമുണ്ട് എന്ന് അല്ലാഹുവിന്റെ റസൂല്. മൂന്നാമത്തേത് എന്താണെന്നറിയുമോ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ? നിന്റെ വീട്ടിലേക്ക് നീ മടങ്ങി ചെല്ലണം. അവിടെ ഉണ്ടാകും 40-കാരാ, 45-കാരാ, നിനക്ക് ജന്മം നൽകിയ മാതാവ്, 80 വയസ്സായ മാതാവ്, നിന്നെ പ്രസവിച്ച മാതാവ്, നിനക്ക് വേണ്ടി കരഞ്ഞ മാതാവ്, നിനക്ക് വേണ്ടി പട്ടിണി കിടന്ന മാതാവ്, നിനക്ക് വേണ്ടി ദാഹിച്ച മാതാവ്, നിന്നെ ഒക്കത്തെടുത്തു വെച്ച പിതാവ്, 85-കാരൻ, 90-കാരൻ, അവൻ രാത്രിയിൽ ചുമക്കുമ്പോ ആ ചുമയുടെ ശബ്ദം കൊണ്ട് നിനക്ക് ഉറക്കം നഷ്ടപ്പെടുമ്പോ നിന്റെ പിതാവിനോട് നിനക്ക് കർമാണല്ലേ എന്നാണ് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു. ആ മാതാവിന്റെ മുഖത്തേക്ക്, ആ പിതാവിന്റെ മുഖത്തേക്ക് ഇതെന്റെ ഉപ്പയാണല്ലോ, ഇതെന്റെ ഉമ്മയാണല്ലോ എന്ന ചിന്തയോടെ വെറുതെ നോക്കി നിന്നാൽ മതി. കാൽ തടയി കൊടുക്കണ്ട, കൈ പിടിച്ച് മുത്തണ്ട, കുളിപ്പിക്കണ്ട, ഭക്ഷണം വാരി നൽകണ്ട, അതിനൊക്കെ ഒരുപാട് പ്രതിഫലമുണ്ട്. വെറുതെ ഉമ്മയുടെ ഉപ്പയുടെ മുഖത്തേക്ക് നോക്കി നിന്നാൽ നിനക്കൊരുപാട് പ്രതിഫലമുണ്ട് എന്ന് പഠിപ്പിച്ച മഹാനായ സയ്യിദുനാ വഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എവിടെ പോയി നമ്മുടെ കാരുണ്യം? എവിടെ പോയി നമ്മുടെ സ്നേഹം? അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക് തങ്ങളവരുകൾ വലിയൊരു യുദ്ധത്തിൽ പങ്കെടുത്ത് തിരിച്ചു വരികയാണ്. ആ തിരിച്ചു വരുന്ന വേളയിൽ ഘോരഘോര സംഘട്ടനത്തിൽ പങ്കെടുത്ത് ജിഹാദിൽ പങ്കെടുത്ത് തിരിച്ചു വരുമ്പോ ഇബ്നുൽ മുബാറക് തങ്ങളവരുകൾ തന്റെ സഹപ്രവർത്തകരോട് പറഞ്ഞു, നമ്മൾ വലിയ യുദ്ധത്തിൽ പങ്കെടുത്തുവല്ലേ, ഒരുപാട് ആളുകൾ രക്തസാക്ഷിയായല്ലേ, ഒരുപാട് വേദനിച്ചുവല്ലേ, കുന്തങ്ങൾ കൊണ്ട് ഏറുകൊണ്ടുവല്ലേ, വാളുകൊണ്ട് വെട്ടേറ്റുവല്ലേ, നിങ്ങൾക്ക് പ്രയാസമായോ? എന്നിട്ട് ഇബ്നുൽ മുബാറക് തങ്ങൾ അവർ പറഞ്ഞു, ഇതിനേക്കാൾ 1000 മടങ്ങ് പ്രതിഫലം ലഭിക്കുന്ന ഒരു സൽക്കർമ്മത്തെ കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? അവർ പറഞ്ഞു, നഅം ഉസ്താദ് അവറുകളെ, നിങ്ങൾ പറഞ്ഞു തരും എന്ന് ഇബ്നുൽ മുബാറക് തങ്ങളോട് പറഞ്ഞപ്പോ ഇബ്നുൽ മുബാറക് തങ്ങൾ അവർ പറഞ്ഞു, ഒരു പിതാവ് രാത്രി 4 മണി സമയത്ത് ഉറക്കിൽ നിന്നും എഴുന്നേൽക്കുന്നു. ആ പിതാവ് ഉറക്കിൽ നിന്നും എഴുന്നേറ്റു തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി, ഇടയത്താറ് വിഹരിക്കാൻ വേണ്ടി, വളൂ ചെയ്യാൻ വേണ്ടി. റമദാനിന്റെ രാവിലോ അല്ലാത്തപ്പോഴോ ഉറക്കിൽ നിന്നും എഴുന്നേറ്റിട്ട് അവന്റെ മകൻ കിടക്കുന്ന, അവന്റെ മകൾ കിടക്കുന്ന, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ കിടക്കുന്ന മുറിയിലേക്ക് ഒന്ന് നോക്കിയപ്പോ അവരുടെ വസ്ത്രം മാറിക്കിടക്കുന്നു, പുതപ്പ് മാറിക്കിടക്കുന്നു, അവർക്ക് തണുക്കുന്നു, അവർ പ്രയാസപ്പെടുന്നു എന്ന് മനസ്സിലാക്കി ആ പിതാവ് ആ മക്കൾ കിടക്കുന്ന മുറിയിലേക്ക് കയറി ചെന്ന് ആ പുതപ്പ്, ആ വസ്ത്രം ഒന്ന് വലിച്ചിട്ട് കൊടുത്താൽ ആ കാരുണ്യത്തിന്റെ, മക്കളോടുള്ള കാരുണ്യത്തിന്റെ പ്രവർത്തനത്തിന് ഈ ധർമ്മസമരത്തെക്കാൾ പ്രതിഫലമുണ്ട് എന്ന് പഠിപ്പിച്ച ഇബ്നുൽ മുബാറക് തങ്ങളവറുകൾ ഇസ്ലാമിക ലോകത്തിന്റെ അഗ്രഗാമിയായ പണ്ഡിതനാണ്. ഈ കാരുണ്യം നമ്മൾ പഠിക്കണം, നമ്മൾ പറയണം, നമ്മൾ പരിശീലിക്കണം, ആളുകളോട് പരസ്പരം സതുപദേശിക്കണം. അതാണ് വിശുദ്ധമായ റമദാനിന്റെ സന്ദേശം. സർവ്വരംഗങ്ങളിലും പ്രവർത്തിക്കുന്നവർ ഇത് ഏറ്റെടുക്കണമെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രത്യേകമായി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, രാജ്യം ഭരിക്കുന്ന, സംസ്ഥാനം ഭരിക്കുന്ന, ലോകം ഭരിക്കുന്ന ഭരണാധികാരികൾ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പകരമായി ജനങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന, വർഗീയമായി നിറത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ, കഴിക്കുന്ന ആഹാരത്തിന്റെ പേരിൽ, ധരിക്കുന്ന വസ്ത്രത്തിന്റെ പേരിൽ, ആരാധനാലയങ്ങളുടെ പേരിൽ പരസ്പരം തമ്മിൽ തല്ലിക്കുവാനുള്ള ആസൂത്രിതവും ഹിംസാത്മകവുമായ നിലപാടുകൾ സ്വീകരിക്കുന്ന സമകാലിക കാലഘട്ടത്തിൽ വിശുദ്ധമായ റമദാൻ ഉയർത്തിപ്പിടിക്കുന്ന കാരുണ്യത്തിന്റെ സന്ദേശം അധികാരിവർഗത്തിന്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു പറയുവാനുള്ള ഉത്തരവാദിത്തം കൂടെ ഈ വാക്കുകൾ ശ്രദ്ധിക്കുന്ന സമുദായ സ്നേഹികൾ മാത്രമല്ല, ഈ സമുദായത്തിന്റെ പ്രതിനിധികൾ മാത്രമല്ല, എന്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്ന ഹൈന്ദവരും ക്രൈസ്തവരും മതമുള്ളവരും ഇല്ലാത്തവരുമായ സഹോദരന്മാർക്ക് കൂടെയുണ്ട് എന്ന് സന്ദർഭോചിതമായി ഓർമ്മപ്പെടുത്തി ഈ പ്രവർത്തനത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഇവിടെ സമ്മാനിതരാകുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ എല്ലാവർക്കും എല്ലാ പ്രലോഭനങ്ങളും എല്ലാ നല്ല പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് ഒരു വിജയത്തിന്റെ പേരിൽ നമ്മൾ മതിമറന്നവരാകാൻ പാടില്ല. കൂടുതൽ കൂടുതൽ പരിശ്രമിക്കുന്നവരായി നമ്മൾ മാറണം. ഒരു പരാജയം ജീവിതത്തിന്റെ അവസാന വാക്കല്ല. SSLC പരീക്ഷയിൽ പരാജയപ്പെട്ടു പോയാൽ, മാർക്ക് കുറഞ്ഞു പോയാൽ, +2 പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞു പോയാൽ അത് ജീവിതത്തിന്റെ അവസാനമായി പരാജയപ്പെട്ടവരോ പരാജയപ്പെട്ടവരുടെ മാതാപിതാക്കളോ ചിന്തിച്ചു പോകുവാൻ പാടില്ല.